സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട 20,000-ത്തോളം അംഗങ്ങൾ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. ഏറ്റവും മുതിർന്ന അംഗമാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. ആദ്യ ഭരണസമിതി യോഗവും ചേർന്നു. ഈ മാസം 26, 27 തീയതികളിലാണ് തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ്.
വൈഷ്ണ സുരേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ.
കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഉദയമംഗലത്ത് സദാശിവൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
മുഹമ്മദ് അസ്ലം ഒപ്പം തന്നെ വിജിൻ വായന്തോട് വിവരങ്ങൾ നൽകും. അസ്ലമിലേക്ക്. അസ്ലം, സത്യപ്രതിജ്ഞ പൂർത്തിയായി എന്ന് കരുതുന്നു. എത്ര പേരാണെന്നിപ്പോൾ കോഴിക്കോട് ജില്ലയിൽ മാത്രം സത്യപ്രതിജ്ഞ പൂർത്തിയാക്കിയത്? അപ്പോൾ മറ്റ് കോർപ്പറേഷൻ മേയർ അടക്കമുള്ളവരുടെ സത്യപ്രതിജ്ഞ ഇപ്പോൾ നടക്കും.
ജിൽസി, കോഴിക്കോട് കോർപ്പറേഷൻ ഉൾപ്പെടെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തുകളും പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റി ഒഴികെ കോഴിക്കോട് മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ പൂർത്തിയായി. കോഴിക്കോട് കോർപ്പറേഷനിൽ നമ്മൾ ഇവിടെ നിൽക്കുന്ന പിന്നെ മുഹമ്മദ് അബ്ദുറഹ്മാൻ ജൂബിലി ഹാളിലായിരുന്നു സത്യപ്രതിജ്ഞ നടത്തിയത്. അവരിൽ ആദ്യ സത്യപ്രതിജ്ഞ ഏറ്റവും മുതിർന്ന അംഗത്തെ ജില്ലാ കളക്ടർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മുതിർന്ന അംഗമാണ് മുഴുവൻ ആൾക്കാർക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കോഴിക്കോട് കോർപ്പറേഷനെ കുറിച്ചുള്ള പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കയ്യടി വാങ്ങി ഇവിടേക്ക് സത്യപ്രതിജ്ഞ ചെയ്തത് SK അബൂബക്കറാണ്. അതായത് മുസാഫർ അഹമ്മദ്, CPM-ന്റെ മേയർ സ്ഥാനാർത്ഥി മുസാഫർ അഹമ്മദിനെ തോൽപ്പിച്ച SK അബൂബക്കറിന് ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടി. അതോടൊപ്പം തന്നെ O Sadasivam, mayor സ്ഥാനാർത്ഥിയെ CPM ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന O Sadasivam, deputy മേയറായിരുന്ന ആകുന്ന ഡോക്ടർ S Jayashree, അതോടൊപ്പം തന്നെ ഫാത്തിമ തഹ്ലിയ, TPM Jishan, BJPയുടെ റിനീഷ്, നവ്യ ഹരിദാസ് തുടങ്ങി എല്ലാവരും തന്നെ കൗൺസിലിൽ എത്തി സത്യപ്രതിജ്ഞ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി ഇവർ രണ്ടരയോടുകൂടി ആദ്യ കൗൺസിൽ യോഗം ചേരും. അതിൽ മുതിർന്ന അംഗത്തിന്റെ മനക്കൽ ശശി എന്ന് പറയുന്ന മുതിർന്ന കോൺഗ്രസിന്റെ അംഗമാണ്, മുതിർന്ന അംഗം, അദ്ദേഹത്തിന്റെ പിന്നെ സാന്നിധ്യത്തിൽ അധ്യക്ഷതയിലായിരിക്കും ചേരുക. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലാ പഞ്ചായത്തിലും ഒരു യോഗം ചേർന്നിരുന്നു. എല്ലാ പഞ്ചായത്തുകളിൽ നിന്നൊരു യോഗം ചേരും. ഇനി 26-ാം തീയതിയാണ് കോർപ്പറേഷനും മുനിസിപ്പാലിറ്റികളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ്, അതായത് മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുക. പഞ്ചായത്തുകളിലേക്ക് 27-ാം തീയതി, അതോടുകൂടിയാണ് പുതിയ ഭരണ സ്ഥാപനങ്ങൾ ഭരണ നേതൃത്വത്തിലേക്ക് വരിക. കോഴിക്കോടാണെങ്കിൽ O Sadasivan ആണ് മേയറായിട്ട് CPM-ന്റെ മത്സരിക്കുന്നത്. SK Abubakar UDF-ന് വേണ്ടി മത്സരിക്കുന്നത്. BJP മത്സരരംഗത്തുണ്ടാവും. എന്തായാലും CPM അംഗം തന്നെയായിരിക്കും ഇവിടെ വിജയിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് 27-നായിരിക്കും നടക്കുക. അവിടെ പിന്നെ മില്ലി മോഹൻ കൊട്ടാരത്തിലാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. ഏതായാലും 26ഉം 27 തീയതിയോടുകൂടി തന്നെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും പുതിയ സാരഥികളെ തെരഞ്ഞെടുക്കും. ചില സ്ഥലങ്ങളിൽ, കോഴിക്കോട് ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും, ചില പഞ്ചായത്ത്, തിരുവമ്പാടി ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ തൂക്ക് സഭകളാണ്. അതായത് എല്ലാ LDFന്റെയും UDFന്റെയും പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെയും അംഗങ്ങളുടെ എണ്ണം തുല്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നറുക്കിട്ടായിരിക്കും ആ സ്ഥാനം ആർക്കാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കൊടുക്കാൻ തീരുമാനിക്കുക. അതുൾപ്പെടെയുള്ള ഒരുപക്ഷെ നാടകീയമായ രംഗങ്ങൾ, ഒരുപക്ഷെ ചില ആൾക്കാർ കൂറുമാറുന്ന ഉൾപ്പെടെയുള്ള പല രംഗങ്ങൾക്കും 26-നും 27-നും പിന്നെ സാക്ഷിയാകേണ്ടി വരും. അത് കഴിഞ്ഞ് ആദ്യ കൗൺസിൽ യോഗം പുതിയ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികൾ, മേയറാണെങ്കിൽ, കോഴിക്കോടാണ് മേയറാണെങ്കിൽ മേയർ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ അധ്യക്ഷതയിൽ നടക്കും.
ശരി.
അതിനുശേഷം മറ്റു നടപടികളിലേക്ക് പോകും. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിന്റെ വിജയാഘോഷം എന്ന നിലയിൽ സത്യപ്രതിജ്ഞയും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്തായാലും പുതിയ ഭരണസാരഥികളെ തെരഞ്ഞെടുക്കാനുള്ള ദിവസങ്ങളാണ് 26, 27. അതോടുകൂടി തന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയ ഭരണസമിതികളുടെ പ്രവർത്തനങ്ങളിലേക്ക് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും മാറുകയും ചെയ്യും. മലബാറിലെ തന്നെ വലിയ ആവേശത്തോടു കൂടിയാണ്, വലിയ പ്രവർത്തന വലിയ സാന്നിധ്യത്തിലാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകളൊക്കെ നടന്നത്.
ശരി, മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായന്തോട് കൂടെ ചേരും. വിജിൻ, സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തിയായി കഴിഞ്ഞു. എപ്പോഴാണ് ആദ്യ ഭരണസമിതി യോഗം?
ലേക്കും ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും രാവിലെ തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ തരത്തിലുള്ള ആവേശത്തിൽ മുദ്രാവാക്യം വിളികളോടെയാണ് പ്രവർത്തകർ ഓരോ അംഗങ്ങളുടെയും സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആവേശത്തിൽ തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ദൈവനാമത്തിലാണ് BJP Congress അംഗങ്ങൾ എല്ലാവരും സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ദൃഢപ്രതിജ്ഞയാണ് ഇടതുപക്ഷ അംഗങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസ് അംഗങ്ങൾ ഭരണഘടന ഉയർത്തിക്കാട്ടിയുള്ള സത്യപ്രതിജ്ഞ ആണ് നടത്തിയത്. കെ എസ് ശബരിനാഥ് ഉൾപ്പെടെയുള്ളവർ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്തു. ഒപ്പം തന്നെ BJPയുടെയും ഒപ്പം തന്നെ CPMന്റെയും LDFന്റെയും മുതിർന്ന അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ് സത്യപ്രതിജ്ഞ നിലവിൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. BJPയുടെ കോർപ്പറേഷൻ മേയറാകും എന്ന് പ്രതീക്ഷിക്കുന്ന VV Rajesh, ഒപ്പം തന്നെ R Sreelekha ഉൾപ്പെടെയുള്ളവർ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു. ഇനി ഏകദേശം 10-15ഓളം വരുന്ന ആളുകളാണ് സത്യപ്രതിജ്ഞയാണ് ബാക്കിയുള്ളത്. മുതിർന്ന അംഗം KR Cletus ആണ് ആദ്യത്തെ സത്യവാചകം ചൊല്ലി സ്ഥാനം ഏറ്റെടുത്തത്. അതിനുശേഷം അദ്ദേഹമാണ് മറ്റുള്ളവർക്ക് സത്യവാചകം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ജില്ലാ കളക്ടർ, ഭരണാധികാരി ഉൾപ്പെടെയുള്ളവർ നിലവിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. 2:30-യോടുകൂടിയാണ് ആദ്യത്തെ കൗൺസിൽ യോഗം ചേരുക.
ശരി, വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത്.